ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് സർക്കാർ ഇതിനായി നിശ്ചയിച്ചിട്ടുള്ള സമയം. ഇതേ സമയത്തിനുള്ളിൽ തന്നെ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ടാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഇരുപത്തിനാലാം തീയതിക്ക് മുന്നോടിയായിട്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ മുടങ്ങും. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് നിങ്ങളുടെ കൈവിരലുകളോ അല്ലെങ്കിൽ കൃഷ്ണമണികളോ സ്കാൻ ചെയ്ത് ആണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ആധാർ കാർഡാണ് ഇതിനായി കൊണ്ടുപോകേണ്ട രേഖ. എല്ലാവരും നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. മുപ്പത് രൂപയാണ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഫീസ്. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളാണെങ്കിൽ, അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്യാത്ത വയ്യാത്ത ആളുകളാണെങ്കിൽ അവർക്ക് അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്ത് നൽകും. നിങ്ങൾ അക്ഷയ പ്രതിനിധികളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറോടോ അറിയിച്ചാൽ നിങ്ങളുടെ വീടുകളിലെത്തിയിട്ട് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത് നൽകും. അതിന് അൻപത് രൂപയാണ് ഫീസ്. ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് സമയം. ഇതേ സമയം നമുക്ക് ഇനി മുതൽ രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. അതും ഉടനെ തന്നെ വിതരണം ചെയ്യും. ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. അത് നമുക്ക് വലിയ രീതിയിലുള്ള സഹായം തന്നെയായിരിക്കും. മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്തതിൻ്റെ പ്രിൻ്റ് ഔട്ട് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നമ്മുടെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. സേവന വെബ്സൈറ്റ് എന്നിൽ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. നമ്മുടെ ആധാർ കാർഡ് നമ്പർ ഉപയോഗിച്ച് നമുക്ക് വെബ്സൈറ്റിൽ കയറി നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. നമ്മുടെ സ്റ്റാ മസ്റ്ററിങ് ചെയ്തത് കൃത്യമായി കറക്റ്റായിട്ടുണ്ടോ എന്ന് അതിൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തുടർന്നുള്ള പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനൊന്നും ലഭിക്കുകയില്ല. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പ് തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.